ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന വചന ധ്യാനത്തിലേക്കും നൊവേനയിലേക്കും വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് അഗ്നിയെ ചെറുക്കുന്ന ശക്തിയാണ്. പരിശുദ്ധാത്മാവ് അഗ്നിയെ അതിജീവിക്കുന്ന ശക്തി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവ് തീനാളങ്ങളായി വന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ അഗ്നിയാണ്, ദൈവത്തിൻ്റെ അഗ്നി. ഈ അഗ്നി നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അഗ്നിക്ക് പുറമേ നിന്ന് വരുന്ന അഗ്നിയെ അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. രണ്ട് തീമത്തി മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേശുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. പറയുന്നുണ്ട്, പ്രതികൂലങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചേ പറ്റൂ. യേശുവിനോട് ഐക്യപ്പെടാനും വിശുദ്ധ ജീവിതം നയിക്കാനും ദൃഢനിശ്ചയമുള്ളവര് പ്രതികൂലങ്ങൾ പ്രതീക്ഷിച്ചേ പറ്റൂ. പല രീതിയിൽ അഗ്നി നമ്മളെ തേടി വരുന്ന അനുഭവം നമുക്കുണ്ടാവും. യഥാർത്ഥ ക്രിസ്ത്യാനികൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ആദ്യം നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപത് വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്നെ പീഡിപ്പിച്ചവർ നിങ്ങളെയും പീഡിപ്പിക്കും. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപത്തഞ്ച് വായിച്ചാൽ പിതാവിനെ സ്നേഹിച്ച യേശുവിന് സംഭവിച്ചത് അകാരണമായി അവൻ പീഡിപ്പിക്കപ്പെട്ടു. പീഡിപ്പിക്കാൻ കാരണമൊന്നുമില്ലായിരുന്നു, എന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്ന. യോഹന്നാൻ പതിനാറിൻ്റെ മുപ്പത്തിമൂന്ന് വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ അനുഗമിക്കാനും ആഗ്രഹിക്കുന്നവരെ പ്രതികൂലങ്ങൾ പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, ക്രിസ്ത്യാനികൾ പ്രതീക്ഷിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളും ദൈവമക്കൾ പ്രതീക്ഷിച്ചിരിക്കണം. ഒന്നാമത്തെ കാര്യം, അഗ്നിയിലുള്ള യാത്ര. ഈ അഗ്നിയിലൂടെ നടക്കുന്ന അനുഭവം നമ്മൾ പ്രതീക്ഷിക്കണം. യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, അഗ്നിയിലൂടെ നീ നടക്കും, പക്ഷെ നിനക്ക് പൊള്ളലേൽക്കില്ല. നീ വെള്ളത്തിൽ വീഴും, പക്ഷെ വെള്ളം നിന്നെ മുക്കിക്കളയത്തില്ല. വെള്ളം നിന്നെ നിന്റെ ജീവൻ അപഹരിക്കില്ല എന്നുള്ളത് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുക.
ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ വായിക്കുമ്പോൾ ഷദ്രാഖ്, മെഷാഖ്, അബദ്നെഗോ ഈ മൂന്ന് യുവാക്കൾ അഗ്നിയിലൂടെ നടക്കുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഇനി അവര് വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ തയ്യാറായപ്പോൾ അവർക്ക് നൽകപ്പെട്ട സന്ദേശമാണ്, അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെടാൻ നിങ്ങൾ റെഡിയാവുക. അവർ പറഞ്ഞു, ഈ അഗ്നിയിൽ നിന്ന് ഞങ്ങളുടെ ദൈവത്തെ ദൈവത്തിന് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റും. അഥവാ ഈ അഗ്നിയിൽ കിടന്ന് ഞങ്ങൾ വെന്ത് ചാകണമെന്നതാണ് ദൈവഹിതമെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ വിശ്വാസത്തെ മുറുകെ പിടിച്ചവർക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിച്ചത് ഈ അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. ദൈവദൂതൻ വന്നവരെ സഹായിക്കുന്നു. നല്ല ഈ തണുത്ത കാറ്റ്, മഴ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് അനുഭവപ്പെടുന്നത് പോലത്തെ ഒരവസ്ഥയാണ് ആ തീച്ചൂളയുടെ മധ്യത്തിൽ അവർക്കുണ്ടായത്. ജനക ജലകണങ്ങൾ നിറഞ്ഞ കാറ്റ് വീശുന്നത് പോലത്തെ ഒരനുഭവം അവർക്കുണ്ടായി. അതവർക്ക് പൊള്ളലേൽക്കുന്നതിന് പകരം അവർക്ക് കുളിർമ നൽകുന്ന ഒരു രംഗം നമ്മൾ കാണുന്നു. അഗ്നി അവരെ സ്പർശിച്ചതുമില്ല. കാരണം അവരുടെ ഉള്ളിലുണ്ടായിരുന്നത് പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ക്രിസ്ത്യാനി അഗ്നിശോധന പ്രതീക്ഷിക്കണം. നമ്മൾ കാണുന്നുണ്ട്, പ്രഭാഷകൻ രണ്ട് അഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്, സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ദൈവത്തിന് സ്വീകാര്യരായവർ, ദൈവത്തിന് പ്രിയപ്പെട്ടവർ സഹനത്തിൻ്റെ തീച്ചൂളയിൽ ശുദ്ധീകരിക്കപ്പെടണം. മൂന്നാമത്തേതാണ് അഗ്നി പരീക്ഷണം. ഇത് നാം പ്രതീക്ഷിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത്തെ വചനം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അഗ്നിപരീക്ഷണങ്ങൾക്ക് ശേഷമാണ് പൂർണ്ണത കൈവരുന്നത്, സ്ഥിരീകരണം കൈവരുന്നത്, ശക്തീകരണം കൈവരുന്നത്. ഇവയ്ക്കെല്ലാം അഗ്നിപരീക്ഷണം ആവശ്യമാണ്. ഒന്ന് പത്രോസ് നാലിൻ്റെ പന്ത്രണ്ട് വായിച്ചാൽ അഗ്നിപരീക്ഷണങ്ങൾ വരുമ്പോൾ അപ്രത്യ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാൽ എന്ന പോലെ നീ പരിഭ്രമിക്കരുത് എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. യാക്കോബ് ഒന്നിൻ്റെ പന്ത്രണ്ട് കൂടി എടുക്കുകയാണെങ്കിൽ, പരീക്ഷകൾ ക്ഷമയോടെ സഹിച്ചാൽ നീ ജീവന്റെ കിരീടത്തിന് അർഹത നേടും. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. കേട്ട വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ കോമൺ നിയോഗമായിട്ട് വെക്കുന്നത് വിശ്വാസത്തെ പ്രതി സഹിക്കേണ്ടി വരുന്നവർക്ക് വേണ്ടി, അവർക്കെല്ലാം ധൈര്യവും പരിശുദ്ധാത്മാവിൻ്റെ പുതിയ അഭിഷേകവും ലഭിക്കുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കാൻ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നൊവേനയിൽ പങ്കുചേരാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവെ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.